വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് കാവ്യ മാധവൻ. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയായും ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ നായികയായും ശോഭിച്ചിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യ ഉണ്ടാക്കിയിരുന്ന സ്റ്റാൻഡം ഇന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. ലക്ഷ്യയുടെ വസ്ത്രമണിഞ്ഞു നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട്. സിനിമയിൽ സജീവമല്ലെങ്കിലും അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കാവ്യ. പ്രധാനമായും തന്റെ ഡ്രസ്സിംഗ് ബ്രാൻഡായ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞ് കാവ്യ എത്താറുണ്ട്. ഇപ്പോഴത്തെ കാവ്യ പങ്കിട്ട വീഡിയോയ്ക്ക് താഴെ സ്നേഹമറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. അന്നും ഇന്നും കാവ്യക്ക് പകരം കാവ്യ മാത്രമാണ് എന്നും മലയാളത്തിന്റെ നാടൻ സൗന്ദര്യമാണ് കാവ്യ എന്നുമൊക്കെയാണ് ആരാധകരുടെ കമന്റ്. കാവ്യയുടെ സൗന്ദര്യം പോയെന്നും പ്രായമായെന്നൊക്കെ മറ്റു ചിലരുടെ കുറ്റപ്പെടുത്തൽ. മഞ്ജു വാര്യർ എന്ന വിചാരം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ബന്ധപ്പെട്ടിട്ടുള്ള കമന്റുകളും ഉണ്ട്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം മകൾ മഹാലക്ഷ്മിക്കൊപ്പം ചെന്നൈയിൽ കഴിയുകയാണ് കാവ്യ. അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു. കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ട് ഒന്നും പറയില്ല എന്നും ദിലീപ് അഭിപ്രായപ്പെട്ടിരുന്നു.